അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉപദേശം. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, മൂന്നാളുകളുമായി അന്ത്യദിനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുകയില്ല, അവരെ പരിശുദ്ധരാക്കുകയുമില്ല, അവരുടെ നേരെ അനുഗ്രഹത്തിന്റെ വീക്ഷണം അല്ലാഹു തആല നടത്തുകയുമില്ല. ആരാണ് ആ മൂന്ന് പേർ? ഒന്ന്, ഒരു സാധനത്തിന് ഒരാൾ കൊടുക്കാമെന്ന് പറഞ്ഞ സംഖ്യയിലധികം പറഞ്ഞ് കച്ചവടം നടത്തുന്നവൻ. രണ്ടാമത്തെ ആൾ ഒരു മുസ്ലിമിന്റെ ധനം തട്ടിയെടുക്കാനായി അസർ നിസ്കാരാനന്തരം കള്ളസത്യം ചെയ്തവൻ. മൂന്നാമത്തെ ആൾ ആവശ്യം കഴിഞ്ഞു മിച്ചമുള്ള വെള്ളം മറ്റു ആവശ്യക്കാർക്ക് നൽകാതെ സൂക്ഷിച്ചു വെച്ചവൻ. സുഹൃത്തുക്കളെ, ഈ ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നാം പരിശോധിക്കുക. ഉണ്ടെങ്കിൽ തിരുത്തി നാഥനിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.